ഹലോ, എല്ലാവർക്കും Nainus World-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദേ അവിടെ മീൻ പോകുന്ന ശബ്ദമാണ് കേട്ടോ. ഞാൻ കുറേ ആയി ഇങ്ങനെ വന്നിരുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇന്ന് വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഫാമിലിയിലുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം. പക്ഷേ എനിക്ക് യൂട്യൂബിൽ പറയാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം കുറേ ആയിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഒന്നും ചെയ്യാറില്ലായിരുന്നു. എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനോ ഒക്കെ ആകെ ഒരു മടിയായിരുന്നു. പണ്ടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. പക്ഷെ പോകെ പോകെ എനിക്കറിയത്തില്ല, ഭയങ്കര മടിയായിപ്പോയി. അപ്പം അതുകൊണ്ട് കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. എങ്കിലും ഇപ്പോഴിടുന്ന വീഡിയോയ്ക്കൊക്കെ എനിക്ക് നിങ്ങൾ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, അതിൽ സന്തോഷം. അങ്ങനെ എനിക്ക് പറയാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വന്നതാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കണ്ണൂരായിരുന്നു. ഞാനും ഹസ്ബൻഡും കൂടി നേരത്തെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ അമ്മയുടെ വീട് കണ്ണൂരായിരുന്നു. അപ്പോൾ അവിടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ എൻ്റെ ടിക്ടോക്ക് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അപ്പം അവിടെ ചെന്ന് താമസിച്ചിരുന്നത് ആ ഒരു ടൈമിൽ. പിന്നെ കൊറോണ ടൈം ആയപ്പോഴത്തേക്ക് ആ സമയത്ത് മനീഷേട്ടന് അമ്പലത്തിലായിരുന്നു ജോലിയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ കൊറോണ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ ആയിരുന്നു. അപ്പം പിന്നെ കൊറോണ സമയമായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തിരിച്ചു പോരേണ്ട ഒരവസ്ഥ വന്നു. അത് വലിയൊരു കഥയാണ് ഗൈസ്. ഞാൻ ഒരിക്കലും ഒരു നാടിനെ കുറ്റം പറയല്ല, പക്ഷേ എനിക്ക് എന്തോ കണ്ണൂർ എനിക്ക് ഓർക്കാനായിട്ടൊരു നല്ല ഓർമ്മ എന്ന് പറഞ്ഞാൽ മുത്തപ്പൻ്റെ അമ്പലം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എനിക്ക് ഓർക്കാൻ ഇഷ്ടമല്ലാത്ത നാടും നാട്ടുകാരുമാണ്. നാട്ടുകാരെ എല്ലാം ഞാൻ പറയുന്നില്ല, അവിടെയും നല്ല ആൾക്കാരുണ്ടാവും. പക്ഷേ എനിക്കവിടുന്ന് സങ്കടങ്ങൾ മാത്രമേ എനിക്കറിയാവുന്ന കുറച്ച് പേര് തന്നിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കണ്ണൂരെന്ന് ഓർക്കുമ്പോൾ തന്നെ എനിക്കിഷ്ടമല്ലാത്തൊരു സ്ഥലമെന്ന് ഞാൻ പറയത്തില്ല, എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇഷ്ടപ്പെടാത്ത കുറച്ച് ദിവസങ്ങൾ സമ്മാനിച്ചതാണ് എനിക്ക് കണ്ണൂരെന്ന് കുറച്ച്. അപ്പം അതുകൊണ്ട് ഞാൻ കണ്ണൂർ കൂടുതൽ അങ്ങോട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ കണ്ണൂർ അവിടെ കിടക്കട്ടെ. കണ്ണൂർ നല്ല സ്ഥലമാണ്, ഇനി അതിൻ്റെ പേരിൽ എന്നെ ഒന്നും പറയണ്ട. കണ്ണൂർ നല്ല ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് ഓർമ്മിക്കാൻ പറ്റാത്ത കുറച്ച് ഓർമ്മകളാണ് അവിടെ നിന്നുള്ളത്. അപ്പം ഞങ്ങൾ കൊറോണ ടൈം ആയപ്പോഴത്തേക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോരുമായിരുന്നു. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് നമ്മൾ നാട്ടിലേക്ക് വന്നത്. കാര്യം ആ കൊറോണ ടൈമൊക്കെ അറിയാമല്ലോ. ഇവിടെ വന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നാൾ ഇങ്ങനെ ക്വാറന്റൈനിലൊക്കെ ഇരുന്ന് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജോലിക്കൊക്കെ മനീഷേട്ടൻ പോകാൻ തുടങ്ങി. സീലിങ്ങിൻ്റെ വർക്കിനൊക്കെ ആയിരുന്നു പോകുന്നത്. അപ്പം ഒരുപാട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മനീഷേട്ടൻ എന്താ ജോലി എന്നുള്ളത്. അപ്പം ആ ഒരു ടൈമിൽ സീലിങ്ങിൻ്റെ വർക്കിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം മനീഷേട്ടനാണെങ്കിൽ അങ്ങനെ ആദ്യമായിട്ടാണ് പണി പഠിച്ചൊക്കെ പോകുന്നത്. ഭയങ്കര നമുക്ക് ആ ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. അങ്ങനെ പിന്നെ ജോലിക്കൊക്കെ പോയി. അങ്ങനെ പിന്നെ ഈ സീലിങ്ങിൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമുക്കൊരു വർക്ക് കിട്ടി അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർക്ക് കിട്ടുന്നിടം വരെ നമ്മളങ്ങനെ വീട്ടിൽ തന്നെ ആയിരിക്കും. അങ്ങനെ ഒരു തരം പണിയാണ് സീലിങ്, പെയിൻറ്റിങ് അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ സീലിങ്ങിൻ്റെ വർക്കിനാണ് മനീഷേട്ടൻ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നല്ല രീതിയിൽ ഇങ്ങനെ സ്മൂത്തായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ ക്യാഷിന് ഇപ്പം എല്ലാവരും പറയും യൂട്യൂബ് വീഡിയോ ചെയ്യുന്നില്ലേ, യൂട്യൂബിൽ നിന്ന് പേയ്മെൻറ്റ് വരുന്നില്ലേ, നിങ്ങൾക്ക് പിന്നെ പൈസ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിക്കും സത്യമായിട്ടുള്ള കാര്യമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് കടങ്ങളുണ്ട്, പിന്നെ വലിയ വലിയ കടങ്ങളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ഞാനിപ്പം എനിക്ക് ഗോൾഡൊക്കെ ആയിട്ട് ഞാൻ വന്നതാണ്. അപ്പം എൻ്റെ ഗോൾഡൊക്കെ ആണെങ്കിൽ ഇപ്പം ഈ ഒരു വീടിന് വേണ്ടിയിട്ട്, ഇപ്പം മനീഷേട്ടൻ നിന്നൊരു വീടിന് വേണ്ടിയിട്ട് തന്നെ അവർക്ക് ഇവിടെ രണ്ടാമത്തെ നില എടുത്തതിന് കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തത്. അപ്പം അതുപോലെ തന്നെ കുറച്ച് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങളുണ്ട്, എല്ലാം തീർക്കണം. അപ്പം ആ ഒരു ഭയങ്കര ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ലാതെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, എന്താ ഇങ്ങനെ വീട്ടിലിരിക്കുകയല്ലേ, വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുകയല്ലേ. അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ ഒന്നും സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് പക്ഷേ ജോലിക്ക് പോകാനായിട്ട് താല്പര്യമില്ലായിരുന്നു കേട്ടോ. ജോലിക്ക് പോകാനായിട്ട് താല്പര്യമില്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 18-ാമത്തെ വയസ്സ് മുതൽ ജോലിക്ക് പോയി തുടങ്ങിയ ഒരാളാണ്. ഞാൻ ടെക്സ്റ്റൈൽസിൽ നിന്നിട്ടുണ്ട്. ടെക്സ്റ്റൈൽസിൽ ഞാൻ സെയിൽസ് ഗേളായിട്ട് നിന്നിട്ടുണ്ട്. അവിടുന്ന് എൻട്രൻസിൽ welcome ഗേളായിട്ട് എനിക്ക് അങ്ങനെ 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 ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ജോലിക്ക് പോകുന്നത് സ്വയംവരയിലാണ്. അപ്പം അന്ന് സ്വയംവര സിൽക്സ് ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങലും വർക്കലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ജോലി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് 18-ാമത്തെ വയസ്സിൽ ഞാൻ ആറ്റിങ്ങൽ ജോലി ചെയ്തിട്ടുള്ളത് ഉള്ളതാണ് സ്വയംവരയിൽ. അവിടുന്ന് പിന്നെ ലുലു മാളിലേക്ക് വന്നിട്ട് ലുലുവിൽ ഒരു 4-5 വർഷത്തോളം ഞാൻ ജോലി ചെയ്തു, ലുലു ലൈഫ് സ്കേറ്റിങ്ങിൽ. അപ്പോൾ എൻ്റെ ചെറുപ്പകാലം മുഴുവനും ഞാൻ ജോലി ചെയ്യുമായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ജോലിയോടുള്ളൊരു താല്പര്യം. പിന്നെ അതുപോലെ ഞാൻ സണ്ണി സിൽക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ഒരു ഷോപ്പിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് ടെക്സ്റ്റൈൽസിൽ. അങ്ങനെ അത്യാവശ്യം ഞാൻ ആ ഒരു ചെറുപ്പകാലത്തെല്ലാം നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാനൊരു താല്പര്യമില്ലായിരുന്നേ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങണം തുടങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ബിസിനസ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്തെങ്കിലും ചെറുതായിട്ട് തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് മെറ്റീരിയൽസ് വീട്ടിലെടുത്ത് വെച്ചിട്ട് ഒന്ന് സെയിൽ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം അത് മൂവ് ആവുന്നുണ്ട്. എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായത് എങ്ങനെയാണെന്നറിയോ? നമുക്ക് ഈ കൊളാബൊക്കെ വരത്തില്ലേ ഇൻസ്റ്റഗ്രാമിൽ, ഡ്രസ്സൊക്കെ അയച്ചു തരും. അപ്പോൾ കൊളാബ് വരുന്നവർ പിന്നെയും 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 നമുക്ക് ഡ്രസ്സ് അയച്ചു തന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ആലോചിച്ച്, അപ്പോൾ അവരെന്തിന് എന്നെക്കൊണ്ട് എന്തെങ്കിലും ഗുണമില്ലാതെ അവർ ചിലപ്പോൾ ഇങ്ങനെ അയച്ചു തരില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോഴെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, എടാ വീഡിയോ നല്ല റീച്ച് ആവുന്നുണ്ട്, അപ്പം ഇയാളുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് വന്ന് വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു ഒരാളെന്നോട്. അപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നുന്നത്. അപ്പം ഞാൻ മൂലം മറ്റൊരാൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ സ്വയം എനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം കസ്റ്റമറെ കിട്ടുമായിരിക്കും എന്നൊരു ചിന്ത വന്നത്. അങ്ങനെയാണ് ഞാനപ്പം വീട്ടിൽ കുറച്ച് മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ സെയിൽ ചെയ്ത് നോക്കിയത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് നല്ല രീതിയിലുള്ള ഒരിതാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാൻ ഒരു ഷോപ്പ് തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. നമുക്കിവിടെ നിന്ന് തന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ ചോദിച്ച് കാര്യങ്ങളൊക്കെ നോക്കി വെച്ചപ്പോഴത്തേക്ക് പിന്നെ കുറേ ക്യാഷിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ശരിക്കും നന്നായി എന്ന് തോന്നുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ചുറ്റുമുള്ളവരുടെ മുഖം മാറുന്നത്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. കാര്യം ഒരുപാട് പേരോട് നമ്മൾ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ക്യാഷിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാമല്ലോ ഷോപ്പ് തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം കുറച്ച് പേര് പേഴ്സണലി നമ്മൾ ലോണിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് പേര് പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറയുന്നവരോട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് യെസ് പറയാനും നോ പറയാനും ഉള്ളൊരു റൈറ്റ്സ് അവർക്കുണ്ട്. അപ്പം അതൊക്കെ. പക്ഷെ ചിലരുണ്ടായിരുന്നു യെസ് പറഞ്ഞ് എല്ലാം ചെയ്ത് തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു വിശ്വാസത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ഈ എല്ലാം ചെയ്ത് വെച്ചിട്ട് അവസാന നിമിഷം കൊണ്ടുവന്ന് പറ്റത്തില്ല എന്നൊരു വാക്ക് പറയുമ്പോൾ നമുക്കത് എത്രത്തോളം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് ആ ഒരു സ്വപ്നത്തിലായിരിക്കും അല്ലെങ്കിൽ ആ ഒരു ഉറപ്പിലായിരിക്കും നമ്മൾ അത്രയും ചെയ്ത് നീക്കിയത്. ഏറ്റവും അവസാനം വന്നിട്ട് പറ്റത്തില്ല എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ വരെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ തളർന്നില്ല. ഞാൻ മുറി അടച്ചിട്ടിരുന്ന് ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആരും എൻ്റെ കണ്ണീര് കാണിക്കാതെ ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരെടുത്തുകൊണ്ട് ഞാൻ സഹായം ചോദിച്ചിട്ടുണ്ട്. ചിലർ സഹായിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷെ സാഹചര്യം അവർക്ക് സഹായിക്കാൻ പറ്റിയിട്ടില്ല. അവരൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, എങ്ങനെയൊക്കെയോ അവസാനം ഈശ്വരൻ തന്നെ ഒരു വഴി കാണിച്ചു തന്നു പറഞ്ഞ പോലെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഇത് സ്റ്റാർട്ട് ചെയ്തു. അവസാനം ഒരാൾ സഹായിച്ചു കേട്ടോ, ഞങ്ങൾക്കൊരു നല്ല രീതിയിൽ സഹായിച്ചു. ആ ഒരു ഹെൽപ്പിന് പുറത്ത് നമ്മളിതൊക്കെ ചെയ്ത് ഇത്രയിടം വരെ എത്തി നിൽക്കുകയാണ്. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ കൂടെ നിന്ന് ചതിച്ചവരുടെ മുമ്പിൽ ഞാൻ അവരൊന്നും ചെയ്തില്ല. എന്നെ കൂടെ നിന്ന് ചതിച്ചവരുടെ അടുത്ത് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ എൻ്റെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ വിളിച്ചു എന്നുള്ളതാണ് എനിക്ക് അവരുടെ മുമ്പിൽ ജയിക്കാൻ കിട്ടിയൊരു നിമിഷം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ തുടങ്ങി ഇത്രയിടം വരെ ആയി. ഈശ്വരൻ്റെ സഹായം, സത്യം പറയാലോ, ദൈവത്തിൻ്റെ സഹായവും ദൈവം എന്നിലേക്ക് അയച്ച കുറച്ച് പേരുടെ സഹായം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടം വരെ എത്തത്തില്ലായിരുന്നു. പിന്നെ ഇതൊരു സ്റ്റാർട്ടിങ് ആണ്, ഇതിൽ നിന്ന് മുന്നോട്ട് പോകണം. നമുക്ക് തുടക്കം തന്നെ ഒന്നും കിട്ടത്തില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കെല്ലാം നേടാൻ പറ്റത്തുള്ളൂ. അതേപോലെ നമ്മൾ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് മുന്നിലേക്ക് വരണം. ഇത്രയും എനിക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
എല്ലാവർക്കും എല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഞാൻ ഇതുപോലെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.